സർക്കാർ വാഹനങ്ങൾ കട്ടപ്പുറത്ത്. ഇടുക്കിയിൽ മരുന്ന് വിതരണം താളം തെറ്റുന്നു. ചെറുതോണി ജില്ലാ മരുന്ന് വിതരണ കേന്ദ്രത്തിലാണ് ആവശ്യത്തിന് വാഹനങ്ങൾ ഇല്ലാത്തത് തിരിച്ചടിയാകുന്നത്.
idukki ജില്ലാ മെഡിക്കൽ കോളേജിന് സമീപം പ്രവർത്തിക്കുന്ന കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ജില്ലാ മരുന്ന് വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ള മരുന്ന് വിതരണമാണ് അവതാളത്തിലായത്. ഇവിടെ നിന്നും ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ മരുന്ന് വിതരണത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ കാലപ്പഴക്കത്താൽ കട്ടപ്പുറത്തായിട്ട് വർഷങ്ങളേറെയായി. പകരം വാഹനങ്ങൾ ലഭ്യമാകാത്തതാണ് മരുന്ന് വിതരണത്തെ സാരമായി ബാധിച്ചത്. എന്നാൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വാഹനം ഉപയോഗിച്ച് മരുന്നുകൾ നീക്കം നടത്തുന്നുണ്ട് എങ്കിലും ഇത് കാര്യക്ഷമമല്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. നിലവിൽ ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാണ്. ഇതിനിടയിലാണ് ഉള്ള മരുന്ന് പോലും യഥാസമയം എത്തിക്കുവാൻ കഴിയാതെ വരുന്നത്. സാമ്പത്തിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കാണ് മരുന്നില്ലായ്മ സാരമായി ബാധിക്കുന്നത്. സർക്കാർ കോടികളുടെ ആഡംബര വാഹനം തരം പോലെ വാങ്ങുമ്പോഴും ആതുര സേവന മേഖലയിൽ കണ്ടം ചെയ്ത വാഹനത്തിന് പകരം വാഹനം വാങ്ങാത്തത് കടുത്ത പ്രതിഷേധത്തിനും കാരണമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.